ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മുസ്ലിം ലീഗ് കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മുസ്ലിം ലീഗ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ ജാഥ ലോബോ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കുന്നുപുറം കെ എസ് ഇ ബി office പരിസരത്ത് സമാപിച്ചു.
എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ, പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒരു വെല്ലുവിളിയെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ജനാധിപത്യ വിശ്വാസികൾ ഈ ജാഥ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം തീർത്തും നമുക്ക് പറയുവാൻ കഴിയും. ഈ നാട്ടിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പിണറായി ഗവൺമെൻറ് ഭരിച്ചതിനെ തുടർന്ന് ഈ രാജ്യം കട്ടുമുടിക്കുന്നൊരവസ്ഥ വിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നടന്ന കൊള്ളയടിയെക്കുറിച്ചാണ് നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊണ്ട ടീകോം ടീകോമിനെ എല്ലാ രീതിയിലും തച്ചുടക്കുന്ന രീതിയിൽ അന്നത്തെ പ്രതിപക്ഷ സംഘടനകളെ, പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്ന പിണറായി വിജയനും അതേപോലെ തന്നെ വി എസ് അച്യുതാനന്ദനും തച്ചുടച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ടീകോമിനെ പോലെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി ഈ രാജ്യം വിട്ടു പോകേണ്ട അവസ്ഥ വിഷയമുണ്ടായത്. ഏത് രീതി നോക്കിയാലും കേരളത്തിലെ ജനങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനമില്ലാത്ത രീതിയിലുള്ള പിണറായി ഗവൺമെന്റിന്റെ ഭരണത്തിനെതിരെ ആഞ്ഞടി.
നിയോജക മണ്ഡലം president Akbar Badshah, general secretary K A Niyas, treasurer T K Shaheer, മണ്ഡലം ഭാരവാഹികളായ S Shamsu, M B Shaheer, Saleem Hasan, C A Faisal, youth league ജില്ലാ secretary A A Shameer, T A Safan, C A Shameer, P H Ashraf, K M Siddique master, P K Shamsu, K K Basheer, K Anas, K I Nisar തുടങ്ങിയവർ പ്രതിഷേധ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ തുടർ ഭരണം കിട്ടിയ പിണറായി അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായി മാറുകയും ജനങ്ങളെ തന്റെ അടിമകളായും ദാസന്മാരായും കണ്ട് ഇവിടെ എന്തുമാകാമെന്ന ധാർഷ്ട്യം പിണറായിയുടെ ഗവൺമെന്റ് മാറ്റിവെച്ചില്ലെങ്കിൽ ഇവിടെയുള്ള ജനരോഷം ആളിക്കത്തി ഇതൊരു വലിയൊരു സമരമായി മാറുമെന്ന്, ഇതിനുവേണ്ട ഏഹ്, പ്രതിപക്ഷ പാർട്ടിയുടെ പ്രധാന പാർട്ടി എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗ് നടത്തുന്ന ഏത് സമരങ്ങളിലും യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാവുമെന്നും അപ്പൊ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
News bureau, Mattancherry.